ഞാൻ ഫസ്റ്റ് ടൈം വാരണാസിയിൽ പോയ സമയത്ത് ആണ് ഇതിന്റെ കഥാബീജം എൻ്റെ ഉള്ളിൽ വന്നത്.
ഉം.
അതായത് ഞാനിങ്ങനെ ഗംഗാ തടത്തിൽ ഇരിക്കുന്ന സമയത്ത് ഒരു സ്വാമിജി ഗംഗയിലേക്ക് ഇങ്ങനെ പാലൊഴിച്ചോണ്ടിരിക്കുക.
ആ അത് ഞാൻ
ഞാൻ പറഞ്ഞു. അപ്പൊ പാലൊഴിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എന്റെ ഫോൺ എടുത്തിട്ട് പുറകിൽ കൂടെ ഷൂട്ട് ചെയ്യാൻ വിചാരിച്ചു. ഞാൻ വിചാരിച്ച് നമുക്ക് എത്ര ചായ ഉണ്ടാക്കാനുള്ള പാലാണ് ഇയാൾ ഗംഗയിലേക്ക് ഒഴിച്ച് കളയുന്നതൊക്കെ ഒരു ട്രോള് പോലെ ചെയ്യാൻ വിചാരിച്ചിട്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ ഫോൺ എടുത്തിട്ട് റെക്കോർഡ് ചെയ്യായിരുന്നു. സംസാരിക്കൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അയാൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കി. ആ തിരിഞ്ഞു നോക്കിയ സമയത്ത് അയാളുടെ കണ്ണ് ഭയങ്കര പവർഫുൾ ആയിരുന്നു. ഭയങ്കര തീഗോളങ്ങളൊക്കെ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരുന്ന പോലെ, ഗ്രാഫിക്സ് ഒക്കെ കാണുന്ന പോലെ. ഞാൻ ഓടി അവിടെ നിന്നിട്ട്, കാരണം എനിക്ക് ഉറപ്പ് അയാൾ എന്റെ ഫോൺ പിടിച്ചെറിയുന്നോ അങ്ങനെയൊക്കെ എനിക്ക് തോന്നി. അപ്പൊ ഞാൻ ഓടി എന്റെ റൂമിൽ കയറി വാതിലടിച്ചു. വാതിലടിച്ചിട്ടും എനിക്കിങ്ങനെ തോന്നുക അയാൾ ചിലപ്പോ എന്നെ കണ്ടെത്തും എന്ന് എന്റെ മനസ്സിങ്ങനെ പറയാം. പിന്നെ അയാൾ വരുന്നില്ല എന്ന് കണ്ട സമയത്ത് ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു, അയാൾ ആരായിരിക്കും? അപ്പൊ അയാൾക്കൊരു പാസ്റ്റ് ഉണ്ടാവുമല്ലോ, ഒരു എന്താ പറയാ, ഇപ്പൊ അയാള് വാനപ്രസ്ഥാണെങ്കിൽ അയാൾക്ക് പിന്നെ ഗൃഹസ്ഥാശ്രമമായിരുന്ന സമയം ഉണ്ടാവുമല്ലോ അയാൾക്ക്. അപ്പൊ ആ കാലഘട്ടത്തിൽ അയാൾ ആരായിരിക്കും? ഒരു പക്ഷെ അയാൾ മലയാളിയാണെങ്കിലോ, ഞാനൊരു മലയാളിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടാണെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അപ്പൊ ഞാൻ വിചാരിച്ചു അയാൾക്കൊരു ഒരു ഒരു ബാക്കപ്പ് സ്റ്റോറി ഉണ്ടാവും, അയാൾക്ക് പിന്നിലൊരു കഥയുണ്ട്, ആ കഥ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, അയാൾ ഇങ്ങനെ ആയിരുന്നെങ്കിലോ, അയാളൊരു മുസ്ലിം ആയിരുന്നെങ്കിലോ, അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ആലോചിച്ച് ആലോചിച്ചിട്ടാണ് ഇതിലേക്ക് എത്തുന്നത്.
അങ്ങനെയാണ് ഈ സാധനം ഈ പൂർണ്ണാനന്ദ പറഞ്ഞ കഥാപാത്രം ഉണ്ടാവുന്നത്.
അതെ, എന്താ
അതാണോ ആ പുസ്തകത്തിന്റെ അകത്ത് ആ പൂർണ്ണാനന്ദയെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നോക്കിയ സമയത്ത്?
അതെ അതെ, അത് എന്റെ എക്സ്പീരിയൻസ് തന്നെയാണ് ഞാൻ പല ഭാഗങ്ങളിലൂടെ അതിലേക്ക് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്.
ഈ വാരണാസി കേൾക്കുന്ന സമയത്ത് നമുക്ക് മരണം, അതാണ് പൊതുവെ പ്രത്യേകിച്ച് ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ വാരണാസിയെ മാർക്കറ്റ് ചെയ്യുന്ന അങ്ങനെയാണ്.
അതെ.
ഈ വാരണാസി മരണവും തമ്മിലുള്ള ബന്ധം എന്താ? അതേപോലെ അവിടുത്തെ ഈ മന്ത്രങ്ങളും പരിപാടികളും അതൊക്കെ എത്രത്തോളം റിയൽ ആണ്?
അത് ഇന്നല്ല, എനിക്ക് തോന്നുന്നു ഈ ഭൂമി ഉണ്ടായ കാലത്തോളം പഴക്കമുണ്ട് ആ കാശിയുടെ ചരിത്രത്തിന്. നമ്മൾ പണ്ടത്തെ കഥകളിലൊക്കെ കേൾക്കാം, മണ്ണാങ്കട്ടയും കരിയിലയും കാശിക്ക് പോയ കഥ.
അതെ അതെ അതെ.
ആ കഥയോളം തന്നെ പഴക്കമുള്ള ഒരു കഥയാണിത്. അതായത്
ഇപ്പൊ ഈ അടുത്തിറങ്ങിയ കൽക്കി എന്ന് പറഞ്ഞ സിനിമയില് AD മുന്നോട്ടുള്ള എത്രയോ ഒരു വർഷത്തിന് ശേഷം കാശിയുടെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്.
ആ ആ കാണിക്കുന്നുണ്ട്.
എന്താ ലോകത്തിലെ ഏറ്റവും അവസാനത്തെ സിറ്റി, ശേഷിക്കുന്ന സിറ്റി.
ശേഷി, അതെ. അതായത് കാശി ഹിന്ദു മിത്തോളജി പ്രകാരം, ഇതൊക്കെ മിത്താണ്, ഇതൊന്നും നമുക്ക് ഉള്ളതാണോന്ന് ചോദിച്ചാൽ നമുക്കൊന്നും അതിന് ഇതൊന്നും കൊടുക്കാനൊന്നും പറ്റില്ല.
അതെ.
അതെ, അപ്പോ അവരുടെ വിശ്വാസപ്രകാരം കാശിയിൽ വെച്ച് മരിച്ചാൽ മോക്ഷം കിട്ടുന്നതാണ്.
ഉം.
അപ്പൊ റീബേർത്ത്സ് ഉണ്ടാവില്ല, നേരെ സാൽവേഷൻ ആണ്. അപ്പോ അതിന് കുറെ അതിന്റെ പുരാവൃത്തങ്ങൾ ഭയങ്കര രസകരമായിട്ടുള്ള രീതിയിൽ പറഞ്ഞു വെക്കുന്നുണ്ട് അതില്. അപ്പോ ഈ ശിവപാർവതി അങ്ങനെ പറഞ്ഞിട്ട് ഒരു വലിയൊരു കഥയുണ്ട്. ആ കഥ നറേറ്റ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും, അതാണ്ട.
അതെ അതെ.
അപ്പോ ആ പുസ്തകത്തിലുണ്ട് മണികർണിക ഉണ്ടായ കഥ, അതൊക്കെ എഴുതിയിട്ടുണ്ട്.
അതൊക്കെ അതിൽ കുറെ ഭാഗം പുസ്തകത്തിൽ. അതെ അതെ
അപ്പൊ ആ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് വെച്ച് മരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന കുറെ മനുഷ്യന്മാരുണ്ട്. അത് ഈ കേരളത്തിൽ നിന്നും മദ്രാസിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ആൾക്കാർ അവിടെ എത്തുന്നുണ്ട്.
അതെ.
അപ്പൊ അവിടെ വെച്ച് മരിച്ച് മോക്ഷപഥത്തിൽ എത്തുക എന്നുള്ളതാണ് അവരുടെ ഒരു സങ്കല്പം.
ഉം.
അപ്പൊ അത് പ്രകാരം അവർ ചെയ്യുന്നു. അപ്പം സോഷ്യൽ മീഡിയയിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു സാധനം പറഞ്ഞപ്പോ ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയാ സൈബർ ബുള്ളിങ് ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ഞാൻ കണ്ടിട്ടുണ്ട്.
അതായത് ഇതിനെ കളിയാക്കിക്കൊണ്ട് ഒരുപാട് ആൾക്കാർ. അപ്പൊ അതൊരു പെർട്ടിക്കുലർ മതവിഭാഗത്തിന്റെ റിച്വലാണ്. അതിനെ കളിയാക്കുക, അതിനെ പരാമർശിക്കേണ്ട ഒരു ആവശ്യമില്ല.
അതെ
അത് ആ കളിയാക്കുന്ന ആൾക്കാരുടെ മതത്തില് ഇതിനേക്കാളും വിയേർഡ് ആയിട്ടുള്ള എത്രയോ സാധനങ്ങൾ ഉണ്ടാവും. അത് പുറത്തുള്ള ഒരാൾ നോക്കുമ്പോഴാണ് അയാൾക്ക് തോന്നുന്നത് ഇതൊക്കെ എന്തായി കാണിക്കുന്നതെന്ന്. അപ്പൊ നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മളുടെ എല്ലാം കറക്റ്റ് ആയിരിക്കും. പുറത്തുള്ള ഒരാൾ നോക്കുമ്പോഴാണ് അബ്സേർഡ് ആയി തോന്നുന്നത്. ഈ സാധനം ഞാൻ പറഞ്ഞതിനെ ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് അത് മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ. ഇപ്പം പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഈ നാസ്തിക സംഘമൊക്കെ വന്നതിന് ശേഷം ആളുകള് ഇതിനൊക്കെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ മാറുകയും ചെയ്യുന്നുണ്ട്.
അതായത് നോൺ ബിലീവേഴ്സ് പറയുന്നതിൽ നമുക്ക് ഓക്കെ ഫൈൻ, അവർ ഇതിൽക്കൊന്നും വിശ്വാസമില്ലാത്ത ആളുകൾ, അവർക്ക് ക്രിട്ടിസൈസ് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്.
അതെ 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 അതെ
പക്ഷെ മറ്റുള്ളവർ ക്രിട്ടിസൈസ് ചെയ്യുന്ന
ആണ്. ഇത് ഇവര് പറയുന്ന സാധനം നേരെ എതിർ വിഭാഗം എടുത്തിട്ട് ഇവരെ കളിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്.
അതായത് വിശ്വാസമില്ലാത്ത ആൾക്കാർക്ക് വിശ്വാസികളെ കളിയാക്കാം, നേരെ തിരിച്ചു ആക്കാം.
അതെ
പക്ഷെ ഇവരിപ്പോ പറയുന്നത് വെച്ചാൽ ഹിന്ദുക്കളുടെ ആചാരം വളരെ മോശമാണെന്ന് മുസ്ലിങ്ങൾ പറയാണ്, എന്നിട്ട് അവർ പറയും നമ്മുടേതാണ് റൈറ്റ്, നേരെ തിരിച്ചു ഞങ്ങളുടെ റൈറ്റ് നിങ്ങളുടെ മോശം.
അതെ
അപ്പൊ ഇത് വെച്ചിട്ടുള്ള ആ ഒരു ആർഗ്യുമെന്റ് ഭയങ്കര നെഗറ്റീവായിട്ടാണ് പോകുന്നത്.
അതെ അതെ അതെ.